ദൈവമേ, ഇന്ന് കണി കണ്ട ആളെ ഇനി ഒരിക്കലും കണി കാണില്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ അമ്മയെ ഭയങ്കര ജോലിയായിരുന്നു. ഉച്ചവരെ കിച്ചണിൽ, പിന്നെ ബാത്റൂം ക്ലീനിങ്, പിന്നെ വീട് ക്ലീനിങ്, അങ്ങനെ ആകെ ക്ലീനിങ് പരിപാടികൾ. അത് കഴിഞ്ഞപ്പോൾ വേദയെ ഡാൻസ് ക്ലാസ്സിന് വിടാനായിട്ട് സമയമായി. വേദയും കൊണ്ട് ഡാൻസ് ക്ലാസ്സിന് വന്നു. എന്നിട്ട് നേരെ വെട്ടുകാട് വന്നപ്പോൾ ഉണ്ടല്ലോ ഫുൾ ബ്ലോക്ക്. നമ്മുടെ വൈസ് പ്രസിഡൻറ്റോ ആരോ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഫുൾ ബ്ലോക്ക്. അങ്ങനെ കുറേ സമയം അവിടെ നിന്നിട്ട് എൻ്റെ തൊട്ട് ബാക്കിലൊരു ബൈ റോഡ് കിടപ്പില്ലേ, അതുവഴി പോയാൽ എവിടെയെങ്കിലും ചെന്ന് കയറാൻ പറ്റുമെന്ന് കരുതി നേരെ ഞാൻ വിട്ടു. വിട്ടപ്പോൾ കാണാം ആ വഴി ചെന്ന് കയറുന്നതും ഈ എയർപോർട്ടിൻ്റെ വേറൊരു സൈഡിൽ അവിടെയും ബ്ലോക്ക് ചെയ്തിരിക്കുക കേട്ടോ. പിന്നെ വേറൊരു റൂട്ട് കൂടെ പോയപ്പോൾ പറഞ്ഞു വെള്ളക്കടവിൽ എന്തോ എത്താം, അതായത് തിരിച്ച് പോവാം എന്നുള്ള രീതിയിൽ ഞാൻ കരുതി നാളെ വെട്ടുകാട് പോവാം, ഇന്ന് തിരിച്ച് പോവാമെന്നും പറഞ്ഞ് ഒരു കാട്ട് റൂട്ടിൽ കൂടെ കയറി കയറി, മനുഷ്യവാസമൊന്നും ഇല്ല കേട്ടോ, ഒരു പട്ടിക്കാട്ടിൽ കൂടെ കയറി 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 എത്രയോ കിലോമീറ്റർ ചെന്നപ്പോൾ വെള്ളക്കടവിലെത്തി കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് നേരെ ഞാൻ രാമചന്ദ്രയിലാണ് വന്നത്. രാമചന്ദ്രയിൽ വരാൻ കാരണം എന്തെന്ന് വെച്ചാൽ വേദയ്ക്ക് 15-ന് സ്കൂളിൽ കാർമൽ ഡേ, അവർക്ക് എല്ലാ വർഷവും ഉള്ളതാണ് കാർമൽ ഡേ. അപ്പോൾ എല്ലാ വർഷവും വേദ ചെന്ന് അവിടെ എന്തെങ്കിലും ഡാൻസ് പ്രോഗ്രാമിന് എന്തെങ്കിലും ചേരും, അതിൻ്റെ കാര്യങ്ങളെല്ലാം പിന്നെ നമ്മുടെ തലയിലാട്ടോ. അപ്പോൾ ഡ്രസ്സ് എടുക്കാനായിട്ട് പോകുന്നതാണ്. അങ്ങനെ ഡ്രസ്സ് എടുക്കാനായിട്ട് വന്നു. ഇവിടെ 3 മണിക്ക് കയറിയതാ ദൈവമേ. വേദയ്ക്ക് ഡാൻസ് ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനകത്തായിരുന്നു. അതെന്താ കാര്യമെന്ന് വെച്ചാൽ ഇവരുടെ ഗ്രൂപ്പിൽ 9 കുട്ടികളുണ്ട് ഡാൻസ് കളിക്കാനായിട്ട്. അപ്പോൾ മിസ്സിനോട് ഷോളിൻ്റെ മെറ്റീരിയൽ ഏത് വേണം എന്ന് ചോദിക്കാനായിട്ട് വിളിച്ചത്. അപ്പോഴേക്കും മിസ്സ് പറയുന്നുണ്ട് എല്ലാവർക്കും കൂടി എടുക്കാൻ പറ്റുമെന്ന്. പിന്നെ ഞാൻ അവിടെ നിൽക്കുകയല്ലേന്ന് എഴുതി എല്ലാവർക്കും കൂടെ എടുത്തു. അപ്പോൾ ഇത് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്ന ഒരു ഫാമിലിയാണ്. വേറെ 1-2 പേര് വന്ന് മിണ്ടി കേട്ടോ. അവരുടെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എനിക്ക് അവസാനം അങ്ങ് ദേഷ്യമായി കേട്ടോ. 3 മണിക്ക് കയറിയത്. പിന്നെ ഞാൻ വേദയെ വീണ്ടും ചെന്ന് ഡാൻസ് ക്ലാസ്സിൽ നിന്ന് വിളിച്ചിട്ട് വീണ്ടും വന്ന് അത്രയും ഉണ്ടായിരുന്നു. ഈ 9 കുട്ടികൾക്കും ബ്ലൗസ് പീസ്, സ്കേർട്ട്, ഷോൾ, അതിന് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങി ഞാൻ ആകെ പണി പാളി കേട്ടോ. എൻ്റെ ദൈവമേ, എൻ്റെ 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 ഏറ്റവും അഴുക്ക ദിവസമായിരുന്നു ഇന്ന്. ഫുൾ ഡേ ഇന്ന് സ്പോയിലായി കേട്ടോ. അത് വീട്ടിലായിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഇവിടെ രാമചന്ദ്രനിൽ വന്നും ഫുൾ ഞാൻ ആകെ ടയേർഡായി നിൽക്കുക കേട്ടോ. അവരോട് ഞാൻ വാങ്ങിക്കൊടുക്കാമെന്ന് ഏറ്റും പോയി. എല്ലാവർക്കും ഒരേ മെഷർമെൻ്റ് ആണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഓരോ കുട്ടികൾക്കും ഓരോ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഫുൾ കൺഫ്യൂഷനും, അവിടെ നിന്ന കുട്ടികൾക്കും കൺഫ്യൂഷൻ, എനിക്കും കൺഫ്യൂഷൻ. പക്ഷെ നല്ല കുട്ടികളായിരുന്നു കേട്ടോ നിന്ന്. സാധാരണ രാമചന്ദ്രൻ ചെന്നാൽ വേണമെങ്കിൽ എടുത്തിട്ട് പോകുന്നുള്ള ഭാവമാണ്. പക്ഷേ ഈ കുട്ടികൾ എനിക്ക് നന്നായിട്ട് എന്നോട് സഹകരിച്ചു കേട്ടോ. അതുകൊണ്ട് അവിടെ നിന്ന് ഇപ്പം ഞാൻ എല്ലാ മെറ്റീരിയൽസ്, അവിടെ എല്ലാ രീതിയിലുള്ള മെറ്റീരിയൽസും നല്ല ചീപ്പായിട്ട് കിട്ടും. അതുകൊണ്ട് രാമചന്ദ്ര കയറിയാണ് എടുത്തത്. വേദയ്ക്ക് ഇത് വൺ ടൈം യൂസ് ആട്ടോ. അങ്ങനെ 9 കുട്ടികളിൽ 7 പേർക്കുള്ള ഡ്രസ്സ് ഞാൻ എടുത്തു. ബാക്കി കുട്ടികളൊന്നും എടുത്തിട്ടില്ല. ഇനി അടുത്ത പരിപാടി ഇത് ആർക്കൊക്കെ ഏതൊക്കെയാണെന്നുള്ളത് വീണ്ടും സോർട്ട് ഔട്ട് ചെയ്യണം. ഓരോരുത്തർക്കും ഓരോ മെഷർമെൻ്റ് അല്ലേ, അതെല്ലാം നോക്കിയിട്ട് വീണ്ടും അതിനെ ഓരോരുത്തരുടെ പേരൊക്കെ എഴുതി വെച്ച് ഇനി വേദ മൺഡേ സ്കൂളിൽ പോകുമ്പോൾ വേണം ഇത് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്. എൻ്റെ പണി പാളി കേട്ടോ. എനിക്ക് അവസാനം സത്യമായിട്ട് ഭയങ്കര ദേഷ്യം വന്നു. ഇനി ഓർണമെൻറ്റ്സ് എടുക്കാനുണ്ട്, അത് ഇതുപോലെ എടുക്കാനാണ് പറയുന്നത്. ഞാനിനി ഒന്നിനുമില്ല, ഞാൻ വേദയ്ക്കുള്ളത് മാത്രം എടുക്കും. കാരണം അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഓരോ കുട്ടികൾക്കും ഓരോ മെഷർമെൻറ്റ്, അല്ലെങ്കിൽ എല്ലാ പാരൻസും കൂടെ വന്നിരുന്നെങ്കിലും ഓക്കെ. ഇതിപ്പോൾ ഞാൻ തന്നെയാണ് ഏറ്റത്, അവരാരും കുറ്റമല്ല. മിസ്സ് ചോദിച്ചപ്പോൾ ഞാൻ തന്നെയാണ് ഏറ്റത്. പക്ഷേ അത് ചെയ്ത് വന്നപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായി കേട്ടോ.
ബ്ലൗസ് പീസ്, സ്കേർട്ടിൻ്റെ ലൈനിങ്, സ്കേർട്ടിൻ്റെ നെറ്റ് പോലത്തത്, പിന്നെ അതിൻ്റെ ഷോള്, അതിൻ്റെ ഷോളിൽ വയ്ക്കുന്ന ലേസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ. അത് കഴിഞ്ഞ് വേദയ്ക്ക് ആ ഡ്രസ്സും കൊണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊടുക്കുകയാണ്. അതായത് 3 മണിക്ക് കയറി ഞാൻ 5 മണിക്കാണ് രാമചന്ദ്രയിൽ നിന്ന് ഇറങ്ങി. ഇത്രയും നീളം ഉള്ള സമയം അവസാനം എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അത്രയ്ക്ക് ദേഷ്യം വന്നിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. അത്രയും സമയം ഞാനകത്തായിരുന്നു. എന്നിട്ട് കുഞ്ഞു വീഡിയോ ആയിട്ട് കാണിക്കല്ലേ. അപ്പോൾ വേദയ്ക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്നത് മുകളിൽ നമ്മുടെ അങ്കിളുടെ കടയിൽ, അവിടെ അങ്കിളുടെ കടയിൽ ചേർന്നിട്ട് തന്നെ സ്റ്റിച്ചിങ് സെൻറ്ററും ഉണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് അമ്മൂനെ കൂടെ കൂട്ടാൻ തുടങ്ങി. തൊട്ട് മുകളിലാട്ടോ രണ്ടുപേരും സൈക്കിൾ എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. സൈക്കിൾ എടുത്തുകൊണ്ട് അമ്മുവും ഫ്രീ അല്ലേ, അമ്മൂനെയും കൊണ്ട് പോകാമെന്ന് പറഞ്ഞ് അമ്മുവിൻ്റെ അപ്പച്ചൻ്റെ നിന്ന് പെർമിഷനൊക്കെ വാങ്ങിയിട്ട് രണ്ടുപേരും കൊണ്ട് അങ്ങനെ സൈക്കിളിൽ പോകാം കേട്ടോ. തൊട്ടടുത്താണ്, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഞാൻ സ്കൂട്ടറിലും പോകുന്നു, അവർ സൈക്കിളിലും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നേരെ നമ്മുടെ അങ്കിളുടെ കടയിൽ പോയി. അവിടെ ഞാൻ പറഞ്ഞില്ലേ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഫാൻസി സ്റ്റിച്ചിങ് എല്ലാം കിട്ടും കേട്ടോ. അങ്ങനെയാണ് ഇവിടെ വന്നത്. അപ്പോൾ വേദയ്ക്ക് അത്യാവശ്യം ഡാൻസിന് ഇടാനുള്ളതൊക്കെ ഇവിടെ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് തരും. അങ്ങനെ ഇവിടെ വന്നു, മെഷർമെൻറ്റ് കൊടുക്കണം. വേദ ഓരോ ദിവസവും വലിയ വളർന്ന് വളർന്ന് വരുന്നത് കൊണ്ട് ഓരോ ദിവസവും ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോഴും മെഷർമെൻറ്റ് എടുത്താണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മിസ് മോഡൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, അതനുസരിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുകയാണ്. നെക്സ്റ്റ് മൺഡേ ആണ് പ്രോഗ്രാം. പക്ഷേ ഇപ്പോഴേ കൊടുത്താലേ ചിലപ്പോൾ കിട്ടത്തുള്ളൂ, സ്റ്റിച്ച് ചെയ്തൊക്കെ കിട്ടത്തുള്ളൂ. അവരും തിരക്കല്ലേ, ഒരുപാട് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും. അതിനിടയ്ക്ക് നമ്മൾ ചെന്നിട്ട് അത്യാവശ്യം പറഞ്ഞാൽ നടക്കില്ല. അതുകൊണ്ടാണ് നേരത്തെ കൊണ്ടുവന്ന് കൊടുത്തത്. ഈ പൂച്ചക്കുട്ടി ഇവിടെ അന്തേവാസിയാട്ടോ. എന്നിട്ട് മെഷർമെൻ്റ് എല്ലാം കൊടുത്തിട്ട് നേരെ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വേദയും അമ്മു സൈക്കിളിൽ, ഞാൻ സ്കൂട്ടറിൽ. പിള്ളേരുടെ പറഞ്ഞാൽ കേൾക്കില്ല, റോഡ് നിറഞ്ഞാണ് പോകുന്നത് കേട്ടോ. പെട്ടെന്ന് വണ്ടി വന്നാൽ പണി കിട്ടും. അങ്ങനെ വീടൊക്കെ എത്തിയിട്ട് വേദയും കൂട്ടുകാരും കളിച്ചുകൊണ്ടിരിക്കുകയാണ്, സൈക്കിൾ ചവിട്ടുകയാണ്. സത്യം പറഞ്ഞാൽ ഇന്നലെ വീഡിയോ എഡിറ്റ് ചെയ്യാനോ ഒന്നിനും എനിക്ക് വയ്യായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഇന്ന് രാവിലെ ചെയ്യുന്നതാണ്. സൺഡേ ആയിട്ട് എല്ലാവരും ഉണ്ട് കേട്ടോ. അതാണ് ഇത്രയും ബഹളം. അപ്പുറം ഇപ്പുറം വീട്ടിലൊക്കെ ശബ്ദങ്ങളെല്ലാം കേൾക്കുന്നുണ്ട് കേട്ടോ. ഒരൊറ്റ സൈക്കിളും ഉണ്ട്, എല്ലാവരും കൂടെ ആ സൈക്കിളിലാട്ടോ ചവിട്ടുന്നത്. അങ്ങനെയല്ല, വേദയും അമ്മുവും എല്ലാവരും കൂടെ ഇങ്ങനെ അവരെന്തോ പോലീസ് കളിക്കുന്നതാണ്. എന്നിട്ട് രാത്രിയായി. അടുത്ത മുടിയെല്ലാം ചീകി കെട്ടുകയാണ്. എനിക്ക് സത്യമായിട്ട് ഒട്ടും വയ്യ കേട്ടോ. ബാക്ക് പെയിനൊക്കെ എടുക്കുന്നുണ്ട് അത്രയ്ക്ക്. ഇന്നത്തെ അഴുക്ക ദിവസമായിരുന്നു കേട്ടോ. രാമചന്ദ്രയുടെ അവിടെയാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. എങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല. എങ്കിലും ഇത്രയും പിള്ളേർക്കൊക്കെ ഡ്രസ്സൊക്കെ എടുത്ത് വന്നപ്പോൾ ഞാൻ ആകെ ടയേർഡായി കേട്ടോ. മുടിയെല്ലാം ചീകി കെട്ടിക്കൊണ്ടുവന്ന് ഇനി അടുത്ത അപ്പത്തിന് അരിയിട്ടിരിക്കുന്നു, അത് അരയ്ക്കണം. ഓ എനിക്ക് വയ്യ. അങ്ങനെ അത് ആലോചിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് അപ്പത്തിന് ചോറിട്ട് അരയ്ക്കാൻ നോക്കിയപ്പോൾ ചോറില്ല. പിന്നെ അമ്മൂൻ്റെ അവിടെ പോയി ശകലം ചോറ് വാങ്ങിച്ചിട്ട് വാന്ന് പറഞ്ഞ് ഞാൻ വേദയെ പറഞ്ഞു വിട്ടു കേട്ടോ. അങ്ങനെ വേദ പോയി ചോറ് വാങ്ങിച്ചിട്ട് വന്നേക്കാണ്. അല്ലെങ്കിൽ എന്നും ചോറെടുത്ത് ബാക്കി വന്ന് കളയും. ഇന്ന് ആവശ്യത്തിന് നോക്കിയപ്പോൾ ചോറില്ല. അത് എപ്പോഴും അങ്ങനെയാണ്. ഞാൻ എപ്പോഴും അപ്പത്തിന് അരയ്ക്കാൻ നോക്കിയാലും ചോറുണ്ടാവില്ല. അല്ലെങ്കിൽ എല്ലാ ദിവസവും അവിടെ ചോറ് വീട്ടിൽ ഇവിടെ ചോറുണ്ടാവും. പക്ഷേ അപ്പത്തിന് അരയ്ക്കുന്ന ദിവസം ചോറും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി അപ്പത്തിന് അരയ്ക്കൽ മാത്രമല്ലല്ലോ പണി. ദൈവമേ, ഇനി ഡിന്നർ സെറ്റ് ചെയ്യണ്ടേ. അപ്പം മീൻകറിയുണ്ട്. ഇനി ദോശ ചൂടാന്ന് പറഞ്ഞ ദോശക്കല്ലൊക്കെ അടുപ്പത്ത് വെച്ചിരിക്കുക കേട്ടോ. ഈ ഏട്ടനുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് അന്നത്തെ ദിവസം പോക്കാം. സാറ്റർഡേ സൺഡേ ഏട്ടനുണ്ടെങ്കിൽ എൻ്റെ ദിവസം പോക്കാട്ടോ. കാരണം എന്തെന്നോ, സാറ്റർഡേ സൺഡേ എഴുന്നേക്കുന്നത് തന്നെ 8-9 മണിയാവും. പിന്നെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി അതെല്ലാം മടിച്ച് മടിച്ച് സ്കൂളിൽ വേദയ്ക്ക് സ്കൂളിൽ പോകണ്ടല്ലോ എന്ന് കരുതി പതിയെ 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 നിന്ന് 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 അന്നത്തെ ദിവസം കംപ്ലീറ്റ് പോകും കേട്ടോ. ഏട്ടനുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ കുക്കിംഗ് കൂടുതലാണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ അന്നത്തെ ദിവസം ഫുൾ പോക്കാണ്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് വേദയും കൊണ്ട് ഡാൻസിന് പോകണം. എല്ലാം കൂടെ ആകുമ്പോൾ ആകെ ബുദ്ധിമുട്ടാണ്. ഏട്ടനില്ലെങ്കിൽ ഞങ്ങൾ നേരെ നെട്ടയം പോകും. ഉച്ചയ്ക്ക് വേദയും കൊണ്ട് ഡാൻസ് ക്ലാസ്സിൽ മാത്രം പോയാൽ മതിയല്ലോ. അങ്ങനെയൊക്കെ ഉണ്ട്. ഏട്ടൻ നിൽക്കുന്നൊരു ബുദ്ധിമുട്ടായിട്ടല്ല പറഞ്ഞത്, ഞാനെങ്കിലും പറഞ്ഞതാണ് കേട്ടോ. പാവം ആ മാസത്തിൽ 10 ദിവസം എങ്ങാനും ആയിരിക്കും ഏട്ടൻ വീട്ടിൽ നിൽക്കുന്നത്. ബാക്കി ദിവസം എല്ലാ ദിവസവും ഷൂട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ രാവിലെ പോവും, രാത്രി 12 മണി 10 മണി 11 മണിയൊക്കെയാണ് വരുന്നത്. ചിലപ്പോൾ 2 വർക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ 30 ദിവസവും ഷൂട്ടായിരിക്കും കേട്ടോ. അപ്പോൾ പാവം തോന്നും. അങ്ങനെ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേദയുടെ ദോശ വേദ തന്നെ ചുട്ടോളാന്ന് പറഞ്ഞു കേട്ടോ. വേദ ഒരു പ്രാവശ്യം എന്തൊക്കെ ദോശ ചുട്ടിട്ടുണ്ട്. പിന്നെ അമ്മൂമ്മയുടെ അവിടെ മാമിയുടെ അവിടെയൊക്കെ പോകുമ്പോൾ വേദ ചുടാറുണ്ട്. അപ്പോൾ ആ പരിചയം വെച്ച് വേദ ചുട്ടോളാന്ന് പറഞ്ഞു ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. ഇനി വേദ കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്ത് തന്നാൽ ഞാൻ പകുതി ഒന്ന് ഓക്കെ ആവും അല്ലേ? ഓക്കെ ആവും മീൻസ് എനിക്കൊരു സഹായം ആവും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. എങ്കിലും വേദ കുറച്ചൊക്കെ അവളുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഡ്രസ്സൊക്കെ മടക്കി വയ്ക്കും, അവൾ കഴിച്ച പ്ലേറ്റൊക്കെ ചിലപ്പോൾ കഴുകി വയ്ക്കും. അതൊക്കെ ഒരു വലിയൊരു ഹെൽപ്പായിട്ട് എനിക്ക് തോന്നാറുണ്ട്. കുറച്ചുകൂടെയൊക്കെ എങ്കിലും അവളുടെ റൂം ക്ലീൻ ചെയ്യാനും അവളുടെ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാനും ഒക്കെ അവൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടി എനിക്ക് ഹെൽപ്ഫുള്ളാവും. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ദോശ ചുട്ട് കഴിയാറായി. അപ്പോൾ വേദയുടെ ദോശ വേദ തന്നെ ചുട്ടോളാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടു, ഈ കൊച്ചിനെ കൊണ്ട് ഇങ്ങനെ തീറ്റിച്ചുകൊണ്ട് നടക്കാണ്ട് എന്നെ കൊണ്ട് എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യിപ്പീരെ എന്നൊക്കെ പറഞ്ഞിട്ട്. അവർ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ അറിയാം വേദ ജോലി ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. അതുപോലെ ചിലർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ചേച്ചി നെഗറ്റീവ് പറയുന്നവരുടെ കമൻറ്റ്സ് എടുത്ത് ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾക്കൂടെ അത് വിഷമാവും. ഞാൻ നെഗറ്റീവ് പറയുന്നവരെ ഉദ്ദേശിച്ച് മാത്രമാണ് പറയുന്നത്, നല്ലത് പറയുന്നവരെ ഉദ്ദേശിച്ച് ഞാനൊന്നും പറയാറില്ല. അത് മനസ്സിലാക്കുക. നമ്മൾ വല്ലപ്പോഴും നെഗറ്റീവ് പറയുന്നവർക്കൊരു മറുപടി കൊടുക്കണ്ടേ. നമ്മൾ പിന്നെ വീഡിയോ ചെയ്യുന്നു, അതുകൊണ്ട് അവർക്ക് എന്തും ആവാം, കമൻറ്റ് എന്തും ചെയ്യാം എന്നൊക്കെ അവർ പറയുമ്പോൾ നമുക്കും തിരിച്ച് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ആ വീഡിയോയിൽ എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. അത് ഒരിക്കലും പോസിറ്റീവായിട്ട് പറയുന്നവർക്കോ ചെയ്യുന്നവർക്കോ വേണ്ടിയിട്ടുള്ളതല്ല. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി എല്ലാവർക്കും ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നെഗറ്റീവ് ഇടുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ അങ്ങനെ ഒരു കമൻറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വേദ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. വേദ കിച്ചണിൽ കയറിയാൽ ഞാനും വേദം കൂടെ അപ്പോൾ ആ സെക്കൻഡിൽ വഴക്കുണ്ടാവും. ഇവിടെ ഇപ്പോൾ ഒരു വഴക്കുണ്ടായിട്ട് നിൽക്കുകയാണ്. ആ നെയ്യ് എടുത്ത് അവിടെയൊക്കെ തറയിലൊക്കെ ഒഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ അധികം ഒന്നും പറഞ്ഞില്ല, എനിക്ക് ഇനി ഒന്നും ചെയ്യാൻ വയ്യാത്തത് കൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. ചെറുതായിട്ടൊന്ന് ദേഷ്യപ്പെട്ടു. ഞാനാണെങ്കിൽ പിന്നെ എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ വേണ്ടിയിട്ടിരിക്കുക കേട്ടോ വേദയോട് ദേഷ്യപ്പെടാനായിട്ട്. അങ്ങനെ വേദ അതിഗംഭീരമായിട്ട് ദോശ മറിച്ചിട്ട് അതിൻ്റെ സന്തോഷമാണ് നിങ്ങളെ കാണുന്നത്. വേദയ്ക്ക് കറിയൊന്നും വേണ്ട കേട്ടോ. വേദയ്ക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ചമ്മന്തിപ്പൊടി ഇല്ല. ഇനിയിപ്പോൾ ഉടനെ തന്നെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എന്തായാലും ആ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. അതുകൊണ്ട് ഞാൻ കരുതി എപ്പോഴെങ്കിലും ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുമ്പോൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യും. ഉടനെ തന്നെ ഞാൻ ആ വീഡിയോ എടുക്കും കേട്ടോ, ചമ്മന്തിപ്പൊടി ഉണ്ടാക്കും. കാരണം ഇവിടെ അത്യാവശ്യമുള്ള സാധനമാണ് ആ ചമ്മന്തിപ്പൊടി എന്ന് പറയുന്നത്. പക്ഷെ അത് ഏട്ടൻ നിൽക്കുമ്പോൾ പറ്റില്ല, ഈ പല പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, വീട്ടിലെ കാര്യം മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. എന്തായാലും ഇന്നത്തെ ദിവസം അങ്ങനെയൊക്കെ അങ്ങ് കഴിയാണ്. അപ്പോൾ ദോശയൊക്കെ ചുട്ടുകൊണ്ട് നിന്നപ്പോഴാണ് ശിവഗംഗ എന്ന് പറഞ്ഞിട്ട് അവളുടെ ഡാൻസിന് കൂടെയുള്ള കുട്ടിയുടെ ഡ്രസ്സ് ഞാൻ വാങ്ങി വെച്ചിരിക്കുന്നത് എടുക്കാനായിട്ട് അവർ വരുമെന്ന് പറഞ്ഞു. ഓക്കെ വന്നോളാൻ പറഞ്ഞു. അങ്ങനെ അവർക്ക് ഡ്രസ്സെല്ലാം എടുത്ത് കൊടുത്തു. ഞാൻ ആകെ പണി പാളിയത് ആ ഡ്രസ്സ് എടുക്കുന്നില്ല കേട്ടോ. ഞാനങ്ങ് ആകെ ടയേർഡായിപ്പോയി. കാരണം എല്ലാം കൂടെ കൺഫ്യൂഷനായിപ്പോയി. ഓരോരുത്തർക്കും ഓരോ മെഷർമെൻറ്റിൽ എല്ലാ സാധനങ്ങളും എടുക്കുകയെന്ന് വെച്ചാൽ കുറച്ച് പാടുള്ള പണിയാണ്. അപ്പോൾ മിസ്സ് പറഞ്ഞത് അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ കൂടെ വരായിരുന്നു. ഞാൻ വേദ ഡാൻസ് ക്ലാസ്സിന് വിടുന്നതുകൊണ്ട് ജസ്റ്റ് കയറിയതാണ്. കയറിയപ്പോഴാണ് മിസ്സ് പറഞ്ഞ എല്ലാവർക്കും കൂടെ എടുക്കാവോ എന്ന് ചോദിച്ചത്. പിന്നെ ഞാൻ അപ്പോഴത്തെ ഒരു ആവേശത്തിൽ എസ് പറഞ്ഞെങ്കിലും പിന്നീട് പണി പാളിയെന്ന് മനസ്സിലായി കേട്ടോ. അങ്ങനെ മാവൊക്കെ അരച്ചുകൊണ്ട് നിന്നപ്പോഴാട്ടോ അവർ വന്നത്. അപ്പത്തിന് മാവെല്ലാം അരച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം ഒരുവിധം ഞാൻ അങ്ങനെ അങ്ങ് തള്ളി നീക്കി കേട്ടോ. ഓ വേദ മറ്റേ സൈഡിൽ നിന്ന് ദോശയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും അവരെത്തിയിട്ടുണ്ട്. അവരുടെ ഡ്രസ്സ് നമ്മളെടുത്ത് കൊടുത്തു. ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ അമ്മയുടെ മോളുടേത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.